നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ചെറിയ പ്രായത്തിലെ വൻ ഹൈപ്പ് കിട്ടിയിട്ടുള്ള ഒരാളാണ് Endrick. പതിനേഴ് വയസ്സേ താരത്തിനുള്ളൂ. ബ്രസീലിയൻ ദേശീയ ടീമിന് വേണ്ടി ഇപ്പോൾ ഇംഗ്ലണ്ടിനെതിരെ ഗോളടിക്കുക കൂടി ചെയ്തതോടെ അദ്ദേഹത്തിൻ്റെ ആ ഒരു ഹൈപ്പ് വളരെ വലിയ രൂപത്തിൽ ഉയർന്നു നിൽക്കുകയുമാണ്. എല്ലാവരും അദ്ദേഹത്തെ ഇങ്ങനെ പാടി പുകഴ്ത്തിക്കൊണ്ടിരിക്കുന്നു. അടുത്ത സീസണിൽ അദ്ദേഹം റയൽ മാഡ്രിഡിലേക്ക് എത്തുകയാണ്. ഇതുപോലെ ചെറുപ്രായത്തിലെ വലിയ രൂപത്തിൽ ഹൈപ്പ് കിട്ടിയ പല താരങ്ങളും എങ്ങും എത്താതെ പോയി എന്ന പലരും വലിയ രൂപത്തിൽ ഉയർന്നു പോയിട്ടുമുണ്ട്. വിനി ജൂനിയർ അത്തരത്തിലുള്ള ഒരാളാണ്. വിനി ജൂനിയർ ഇപ്പോൾ വളരെ കൃത്യമായിട്ട് പറയുന്നു, Endrick റയൽ മാഡ്രിഡിലേക്ക് എത്തുമ്പോൾ പഴയ താരങ്ങൾ, അതായത് ഡ്രസ്സിംഗ് റൂമിലെ സീനിയർ താരങ്ങൾ, അവർ പറയുന്നത് കേൾക്കുക, അവരിൽ നിന്ന് കാര്യങ്ങൾ പഠിക്കുക, അങ്ങനെ മുന്നോട്ട് പോവുകയാണെങ്കിൽ അത് നല്ലതായിരിക്കുമെന്നാണ് അദ്ദേഹത്തിൻ്റെ അഭിപ്രായം. അദ്ദേഹം പറയുന്നത് എങ്ങനെയാണ്? ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ചാൽ ശ്രദ്ധിക്കുക, പറയുന്നത് ശ്രദ്ധിക്കുക. ഓൾഡ് പ്ലെയേഴ്സിനെ ഡ്രസ്സിംഗ് റൂമിൽ നമ്മൾ ശ്രദ്ധിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഞാൻ പ്രതീക്ഷിക്കുന്നത് Endrick അത് ചെയ്യുമെന്ന് തന്നെയാണ്. അദ്ദേഹം ഒരു ടോപ്പ് പ്ലെയറാണ്, ഒരു ടോപ്പ് ഗൈ ആണ്. ഞാൻ പ്രതീക്ഷിക്കുന്നു അദ്ദേഹം റയൽ മാഡ്രിഡിലേക്ക് എത്തുന്നതിന് മുമ്പ് ഇനിയും കൂടുതൽ ഡെവലപ്പ് ചെയ്യും, അങ്ങനെ ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ റെഡി ആയിട്ടായിരിക്കും റയലിലേക്ക് എത്തുക എന്നും ഞാൻ പ്രതീക്ഷിക്കുന്നു എന്നാണ് ഇപ്പോൾ വിനി ജൂനിയർ പറയുന്നത്. എന്തായാലും എൻഡ്രിക്കിനെ സംബന്ധിച്ചിടത്തോളം റയൽ മാഡ്രിഡിലേക്ക് എത്തുമ്പോൾ വലിയ ബുദ്ധിമുട്ടുണ്ടാവാൻ സാധ്യതയില്ല. കാരണം അവിടെ Vini Junior, Eder Militao, Rodrygo തുടങ്ങിയ ബ്രസീലിയൻ താരങ്ങളുണ്ട്. അവരവിടെ വളരെ പ്രധാനപ്പെട്ട റോള് വഹിക്കുന്നത് പോലെ വഹിക്കുന്നവരുമാണ്. അതുകൊണ്ട് അഡാപ്റ്റേഷൻ ഒരു വലിയ ബുദ്ധിമുട്ടാകുമെന്നാരും കരുതുന്നില്ല. എന്തായാലും വിനി ജൂനിയർ പറഞ്ഞ പോലെ സീനിയർ താരങ്ങളിൽ നിന്ന് കാര്യങ്ങൾ കണ്ടും കേട്ടും പഠിച്ച് മുന്നോട്ട് പോകാൻ എൻഡ്രിക്കിനാവട്ടെ. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.